ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ മോർണിംഗ് സ്പെഷ്യലാട്ടോ ചപ്പാത്തിയും ചിക്കൻ പാൽ പിഴിഞ്ഞ് കറി വെച്ചത് കേട്ടോ. ചപ്പാത്തിന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ ഒരു ട്രിക്ക് കണ്ടു, കുഴയ്ക്കാതെ ഗോതമ്പ് മാവ് കുഴച്ച് അങ്ങനെ നല്ല കുഴമ്പും പരുവത്തിൽ കുഴച്ചിട്ട് ചപ്പാത്തിക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് ചപ്പാത്തി കിട്ടും കേട്ടോ. ട്രൈ ചെയ്യണേ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye guys. Hi friends, ഇന്നത്തെ എന്റെ ലഞ്ച് സ്പെഷ്യലാട്ടോ ചിക്കൻ കറി പാൽ പിഴിഞ്ഞ് വെച്ചതും പിന്നെ കൊഴുവ വറുത്തതും പിന്നെ പയറ് തോരനാട്ടോ. പ്ലീസ് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.